അനധികൃതമായി പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ച റെയിൽവേ നടപടിക്കെതിരെ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി. ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവേൽ ഉദ്ഘാടനം നിർവഹിച്ചു. അനധികൃതമായി പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ച റെയിൽവേ നടപടിക്കെതിരെ ഡിവൈഎഫ്ഐ കായംകുളത്ത് സംഘടിപ്പിച്ച റെയിൽവേ സ്റ്റേഷൻ മാർച്ച് ജില്ലാ സെക്രട്ടറി ജെയിംസ് ഷാമുവേൽ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം കരാർ വ്യവസ്ഥതയിലുള്ള പാർക്കിംഗ് ഫീസ് ക്രമാതീതമായി വർദ്ധിപ്പിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് മെയ് 31 വരെയുള്ള പാർക്കിംഗ് ഫീസ് 5 രൂപയായിരുന്നു. അതിപ്പോൾ 20, 30, 60-ആക്കി വർദ്ധിപ്പിച്ചു. നാല് ചക്ര വാഹനങ്ങൾക്ക് 25 രൂപയായിരുന്നു പാർക്കിംഗ് ഫീസ്. അതിപ്പോൾ 80-ഉം 100-ഉം 120-ഉമൊക്കെയായി വർദ്ധിപ്പിച്ചു.
ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുകുന്ദൻ സ്വാഗതം പറഞ്ഞു. ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് പ്രസിഡന്റ് മുഹമ്മദ് ജുറൈജ് അധ്യക്ഷത വഹിച്ചു. മാവേലിക്കര ബ്ലോക്ക് സെക്രട്ടറി വിഷ്ണു ചാരുമൂട്, ബ്ലോക്ക് സെക്രട്ടറി അനൂപ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മിനിസ, അനുപമ, അഷ്കർ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. റെയിൽവേ സ്റ്റേഷൻ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. രണ്ട് പ്രവർത്തകർക്ക് പരിക്കേറ്റു. DYFI Mavelikkara block joint secretary Subhash Kayamkulam, Cheravally മേഖലാ കമ്മിറ്റി അംഗം മുബീന എന്നിവർക്കാണ് പരിക്കേറ്റത്. പോലീസ് നടപടിയിൽ ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പരാതി കൊടുക്കാൻ തീരുമാനിച്ചതായും പ്രവർത്തകർ അറിയിച്ചു. News bureau, Kayamkulam.